നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നേരം പുലരുന്നതിന് മുമ്പ് അയാൾ പറഞ്ഞു വിടൂ, എറിക് ടെൻ ഹാഗിനെ സാക്ക് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് യുണൈറ്റഡ് ആരാധകര് വലിയ രൂപത്തിൽ എക്സിലൊക്കെ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവർക്ക് ക്ഷമ നശിച്ചു കഴിഞ്ഞു എന്നർത്ഥം. എത്രയെന്ന് വെച്ചാണ് ഇങ്ങനെ കാത്ത് കാത്തിരിക്കുക തങ്ങളുടെ ടീം ട്രാക്ക് ട്രാക്കിലാവുമെന്നുള്ള പ്രതീക്ഷയിൽ. Erik Ten Hag കഴിഞ്ഞ സീസണുകളിലൊക്കെ വലിയ രൂപത്തിലുള്ള ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ പക്ഷേ ഈ സീസണിൽ ഇനി അത് പറയാൻ പറ്റില്ല. പരാജയമായിട്ടും മാനേജറെ നല്ല രൂപത്തിൽ സപ്പോർട്ട് ചെയ്തു മാനേജ്മെന്റ്. അങ്ങനെ അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെ കൊടുത്തു. എന്നിട്ടെന്താണ്? എന്നിട്ടൊന്നുമില്ല. കളിച്ച മൂന്ന് കളി രണ്ടും പൊട്ടി. പതിനാലാം സ്ഥാനത്താണ് ഇപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സീസണിന്റെ തുടക്കത്തിൽ തന്നെ പുറകിൽ പോയി നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ടും ആരാധകര് ഇത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ലിവർപൂള് ഇതാ ഓൾഡ് ട്രാഫോർഡിലിട്ട് എടുത്തിട്ടങ്ങ് അലക്കിയിരിക്കുകയാണ്. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പൊട്ടിച്ചു. ഇപ്പോ എറിക് ടെൻ ഹാഗിന്റെ കീഴില് യുണൈറ്റഡ് ലിവർപൂളിൽ നിന്ന് ഏറ്റുവാങ്ങിയ റീസെന്റ് ഇയേഴ്സിലെ വേഴ്സ്റ്റ് ലോസസ് അത് എറിക് ടെൻ ഹാഗിന്റെ കീഴിലാണ്. ഏഴ് പൂജ്യം കണ്ടിരുന്നല്ലോ നമ്മള്, ഇപ്പോ മൂന്ന് പൂജ്യം അടുത്ത തോൽവി. അപ്പൊ അങ്ങനെ വലിയ നാണക്കേടിലേക്ക് ടീം പോകുന്നത് ആരാധകരെ നിരാശരാക്കുന്ന ഒരു എക്സിലെ പോസ്റ്റ് എങ്ങനെയാണ്? He got the striker he wanted, he got the winger he wanted, he got the midfielder he wanted, he got the defender he wanted, he got the goalkeeper he wanted. എന്നിട്ടോ ഫോർട്ടീൻത്ത് ഇൻ the league. ഈ കളി മൂന്ന് പൂജ്യത്തിന് തോൽക്കുകയും ചെയ്തു. What's the excuse Ten Hag എന്നാണ് ചോദ്യം. ഇപ്പൊ ഇതിൽ രസകരമായ ഒരു കണക്ക് കൂടി പറയട്ടെ. തൻ്റെ പഴയ ടീമിലെ തൻ്റെ മുൻ താരങ്ങളെ ഒക്കെ യുണൈറ്റഡിലേക്ക് എത്തിക്കാനാണ് ten Hag കൊണ്ടുപിടിച്ച് ശ്രമിച്ചത്. അതിനുവേണ്ടി, അതായത് അദ്ദേഹത്തിന്റെ കീഴിൽ അയാക്സിൽ കളിച്ചിരുന്ന താരങ്ങൾ എത്തിക്കാൻ വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് മില്യൺ യൂറോ ten Hag യുണൈറ്റഡിനെ കൊണ്ട് ചെലവാക്കിച്ചു എന്ന് പറഞ്ഞാൽ നോക്കുക, ആന്റണിക്ക് കൊടുത്ത് തൊണ്ണൂറ്റിയഞ്ച് മില്യൺ യൂറോ ആയിരുന്നു. ലിസാൻഡ്രോ മാർട്ടിനസിന് കൊടുത്ത് അൻപത്തേഴ് പോയിന്റ് നാല് മില്യൺ യൂറോയാണ്. ഒനാനക്ക് അൻപത് മില്യൺ യൂറോയാണ്. പിന്നെ മുൻ അയാക്സ് താരങ്ങൾ ബയൺ മ്യൂണിക്കിൽ പോയിട്ട് വന്നവർ, അവർക്ക് വേണ്ടി ഇപ്പം ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊടുത്തല്ലോ അൻപത് മില്യണും ഇരുപത് മില്യണും ഒക്കെ ആയിട്ട്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് മില്യൺ യൂറോ കൊടുത്തു. എന്നിട്ട് എന്തുണ്ടായി? എറേഡിവിസിയിലെ മുൻ റൈവലായിട്ടുള്ള ആർനെ സ്ലോട്ട് ഇതാ ഈ സീസണിലെ മൂന്നാമത്തെ കളിയിൽ തന്നെ ലിവർപൂളിന്റെ കോച്ചായിട്ട് വന്നുകൊണ്ട് അങ്ങ് പണി കൊടുത്തിട്ട് അങ്ങ് പോയിരിക്കുകയാണ്. എന്ന് ഇതൊക്കെ ശരിയാവാനാണ് എന്നുള്ളത് യുണൈറ്റഡ് ആരാധകരുടെ മനസ്സിലൊരു ആശങ്കയായി കിടപ്പുണ്ട്. Ten Hag വീണ്ടും വീണ്ടും പരാജയപ്പെടുകയാണ്. എന്തായാലും അദ്ദേഹം പരാജയത്തിന് ന്യായീകരണവുമായിട്ട് വരും, കാത്തിരിക്കാം ആ ന്യായീകരണം കേൾക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.